ഏപ്രിൽ ഇരുപത്തി മൂന്നായല്ലേ ഇന്നത്തേക്ക്. ഏകദേശം ഒരു മെയ്യിലേക്ക് ആകുമ്പോഴത്തേക്കും പ്ലസ് ടുക്കാരുടെ റിസൾട്ടൊക്കെ വരും. പിന്നെ എല്ലാവരും പുതിയ കോഴ്സിനും കോളേജിനും യൂണിവേഴ്സിറ്റിക്കും വേണ്ടിയിട്ടുള്ളൊരു തെരച്ചിലായിരിക്കും. പലപ്പോഴും കുട്ടികൾക്ക് വരുന്നൊരു സംശയം, ഏതാണ് നമ്മൾ എടുക്കേണ്ട കോഴ്സ്, അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ തന്നെ നല്ലത്. ഇനി പല കുട്ടികളുണ്ടാകും ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന കുട്ടികളുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മേഖലയിൽ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ടോപ്പ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായി മാറിയിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശ്രീനാരായണ ഗുരു openuniversity ഏകദേശം കോവിഡിന് ശേഷം കേരളത്തിൽ വന്നിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം കുറേ കാലങ്ങളായിട്ട് സ്റ്റുഡൻസ് ആശ്രയിച്ചിരുന്നത് ഇഗ്നോ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ ഈ ഒരു കോവിഡിന് ശേഷം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് ഇപ്പോൾ കുട്ടികൾ കൂടുതലായിട്ടും ജോയിൻ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഒരു വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ malayalam ത്തിലേക്ക് നമ്മളിലേക്ക് പരീക്ഷ എഴുതാം, കുറേ കൂടി കാര്യങ്ങളെല്ലാം malayalam ത്തിൽ നമുക്ക് സ്വീകാര്യമാണ് എന്നുള്ളതാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കോഴ്സിൻ്റെ വെറൈറ്റിയാണ്. ഏകദേശം എൽ ഓൾമോസ്റ്റ് പത്ത് പതിനാല് യു ജി കോഴ്സുകളും അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ടോളം പി ജി കോഴ്സുകളും ഇന്ന് നിലവിൽ ശ്രീനാരായണ ഗുരു openuniversity പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ഇവാലുവേഷൻ പ്രൊസീജിയേഴ്സ് ആയാലും മറ്റ് അസൈൻമെൻറ്റ് പോലുള്ള കാര്യങ്ങളായാലും എല്ലാം പ്രോപ്പറായിട്ടാണ് ഈ കാലയളവ് വരെ അവർ പ്രോപ്പറായിട്ട് നടത്തിയിട്ടുള്ളത്. ഒരു യു ജി എടുക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷം അല്ലെങ്കിൽ ഇനി വരുന്ന ആ ഒരു നാല് വർഷത്തെ സിലബസ് ആണെങ്കിൽ അതും പ്രോപ്പറായിട്ട് നമുക്ക് അവിടുന്ന് ഒരു ഡിഗ്രി എടുത്തിട്ട് നമുക്ക് അവിടുന്ന് പുറത്തിറങ്ങാവുന്നതാണ്. പി ജി സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം യു ജി സി നെറ്റ് പോലുള്ള വലിയ പരീക്ഷകൾക്ക് തയ്യാറെടുപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ സിലബസുകളും ക്രൈറ്റീരിയകളും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ പറയാൻ സംബന്ധിച്ചിടത്തോളം പാസ്റ്റ് രണ്ട് വർഷമായിട്ട് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റീൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് കോഴ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ B A English, B A sociology, B A history, B com, അതുപോലെ തന്നെ ബി എ malayalam. ഈ അഞ്ച് കോഴ്സുകളാണ് നമ്മൾ യു ജി കോഴ്സുകളിൽ നമ്മളിവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പി ജി കോഴ്സുകളിലാണെങ്കിൽ M A English and M A Malayalam. Okay, ഇത്രയും ഈ ഏഴ് കോഴ്സുകൾ നമ്മൾ ഈ രണ്ട് വർഷ കാലയളവിലായിട്ട് നമുക്ക് രണ്ട് ബാച്ച് ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്. നമുക്ക് ഈ അഞ്ച് അഞ്ച് യു ജി കോഴ്സുകളിലും രണ്ട് പി ജി കോഴ്സുകളിലുമായിട്ട് നമുക്ക് ഏകദേശം പത്ത് അഞ്ഞൂറോളം സ്റ്റുഡൻസ് നമ്മളുടെ അക്കാഡമിയിൽ ഇന്ന് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻസിനനുസരിച്ച് യൂണിവേഴ്സിറ്റി ബേസ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റിൽ ബേസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പൊതുവേ നിങ്ങൾക്ക് ലേണേഴ്സ് സെൻറ്ററുകളിൽ പലപ്പോഴും ക്ലാസ്സുകൾ കിട്ടാതിരിക്കുന്നൊക്കെ സാഹചര്യത്തിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി പോലുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഹെൽപ്ഫുൾ ആവുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ത്രൂ കൊടുക്കുന്ന വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. നമ്പർ ടു, നമ്മൾ കൊടുക്കുന്നൊരു സേവനമാണ് മെൻറ്റർ സപ്പോർട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് ചോദിക്കാനുള്ളൊരു മെൻറ്റർ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് നമ്പർ ത്രീ, നമ്മളുടെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, നമ്മുടെ പി ഡി എഫ് നോട്ടുകൾ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള നോട്ട്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പരീക്ഷാടിസ്ഥാനത്തിൽ നമുക്കത് വായിച്ച് പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മാർക്സ് സ്കോർ ചെയ്യാൻ കഴിയും. And number four is Zoom plus YouTube live ക്ലാസ്സുകൾ. നമുക്ക് പരീക്ഷയോടനുബന്ധിച്ചും അതിന് മുന്നേയും ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ആയിട്ടുള്ള live revision videos Future Plus അക്കാദമിയിൽ അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ.
ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മേഖലയിൽ അഡ്മിഷൻ നോക്കുന്ന കുട്ടികളാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, S G O യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഭാഗമാവാനും ശ്രമിക്കുക. അപ്പം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ thank you so much for watching this video.